അതുപോലെ ഇതും എന്തോ ഒരു പോസിറ്റീവ് ഫീൽ ഉണ്ട് മനസ്സിൽ.
തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ.
Thank you.
അപ്പോൾ ഇത് ആ, എന്താ ആ അതെ, ഇതുവരെ ഈ ഇവിടെ വന്ന എല്ലാ പടങ്ങളും കിടിലമായിരുന്നു കേട്ടാ, കിടിലം പെർഫോമൻസ് ആയിരുന്നു.
ഏയ് ഒന്നുമില്ല, അങ്ങനെ നമുക്ക് കേട്ടു.
ആണ്
കിടിലൻ പെർഫോമൻസ് ആയിരുന്നു.
ഓ
ആര് പടങ്ങള്?
പടം
ഉം.
ആ ഓക്കെ.
ആ, ഏ, ഏ.
ആ അത് തന്നെ, അത് തന്നെ.
ആ ആ അപ്പൊ നിങ്ങൾ മൂന്നുപേരാണ് ലീഡ് റോളിൽ അല്ലേ?
ആ
എന്താ
അതെ, അല്ല
ആ കൊറേ
ബ്രോ ഇതിന്റെ
ഞങ്ങളല്ല, ഒത്തിരി പേരുണ്ട് ഈ പടത്തിലെ.
പേരുണ്ട്.
അത്
ജസ്റ്റ് വരുന്നവർ വരെ ഇതിനകത്ത് മെയിൻ പരിപാടിയാണ്.
അതെ, കൊറേ ക്യാരക്ടേഴ്സ് ഉണ്ട് സിനിമയ്ക്കകത്ത്.
ഉം.
അങ്ങനെ ഒരു മെയിൻ ഒരു ഒരു നായിക നായകൻ അല്ലെങ്കിൽ ഒരു അങ്ങനെ പറയാനായിട്ട് അല്ല, കുറേ ക്യാരക്ടേഴ്സ്.
ഒരു കു- എനിക്ക് എൻ്റെ ഒരു ക്ലിപ്പിങ്സ് കണ്ടതെന്ന് എനിക്ക് തോന്നിയത് ഒരു കുടുംബ കുടുംബം ഒരു
കുടുംബം,
ഒരു
ഒരു കൂട്ടുകുടുംബം,
നാട്ടുകാരും അതിന്റെ ചുറ്റുമുള്ള
ഒരമ്മൂമ്മയും കൊച്ചുമോളും തമ്മിലുള്ളതാണ് ബ- പടത്തിൻ്റെ ഒരു ഇത്.
കൊച്ചുമോള്, അമ്മുമ്മ, ആ ആ
ആ പിന്നെ അമ്മ നമ്മുടെ, പിന്നെ പിന്നെ ഒരു മരണ വീട്, പിന്നെ പിന്നെ
സോ ഛെ, ആ ഛെ, ആ, അയ്യോ
ഏ നമ്മുടെ
മല്ലിക സുകുമാരമ്മ
മലയ ചേച്ചി.
മല്ലിക സുകുമാരൻ, ആ ആ മല്ലിക ചേച്ചി, ഓ
അമ്മ. അപ്പോൾ അപ്പോൾ പിന്നെ ആ, ഒരു മരണ വീട്.
ഉം.
ഇതാണ് നമ്മുടെ ബേസിക്കായിട്ടുള്ള പരിപാടി. ആ മരണ വീട്ട് വരുന്ന എല്ലാ ആൾക്കാരും ഇതിനകത്തെ ഒരു ദിവസത്തെ പരി- ഒറ്റ ദിവസത്തെ പരിപാടി, മരണ വീട്ടിലെ പരിപാടികളാണ്.
ഒരു ദിവസത്തെ ഒരു ദിവസത്തെ മരണ വീട്ടിലും
ആ മരണ വീട്ടിലും അതിൻ്റേതായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന പരിപാടിയാണ്.
അയൽപ്പക്കം അവിടെ വരുന്ന ആൾക്കാർ.
ഇതിനകത്ത് ഫുൾ കോമഡിയുണ്ട്, ഇമോഷനുണ്ട്, ആ, പിന്നെ ഇടയ്ക്കൊരു റൊമാൻസ് ഉണ്ട്, പിന്നെ പൊളിറ്റിക്സ് സംസാരിക്കുന്നുണ്ട്.
ഉം. ആ ആ
അങ്ങനൊരു ഒരു അടിപൊളി പരിപാടിയാകണമെന്നാണ് ആകും എന്നാണ് ഞങ്ങളും പ്രതീക്ഷിക്കുന്നത്.
അതെ, എനിക്ക് എനിക്ക് എൻ്റെ ക്ലിപ്പിങ്സും ഇതൊക്കെ എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ടീം ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾക്ക് ബെൽറ്റ് വല്ലതും ഉണ്ടോ? ഉം.
എന്ത് ബെൽറ്റ്?
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പണ്ട് കാലം മുതൽക്കേ ഉള്ളതാണ് വെച്ചാല്, അല്ല
ബെൽറ്റ്.
ഞാൻ ആ കൗണ്ടർ ആരാ അടിക്കുന്നേ എന്ന് നോക്കിക്കൊണ്ടിരിക്കുക.
ഉണ്ട്,
നോക്കാൻ ഇവിടുന്ന് കറക്റ്റായിട്ട് ആണോ?
അയ്യോ അല്ല, ഞാൻ ഞാൻ മുടി ശരിയാണ്. എന്റെ മുന്നേ തെറ്റിരിക്കല്ലേ, ഇമാരി ചളിയൊന്നും ഞാൻ അടിക്കില്ല. എന്റെ അടുക്കൽ അങ്ങനെ പ്രതീക്ഷിക്കല്ലേ,
അടിച്ചിട്ട് ഇതൊന്നും ഞാൻ അടിക്കൂല അത്.
അടിച്ചിട്ട് പറയാ, ഇതൊന്നും ഞാൻ അടിക്കാറില്ല.
ഞാൻ എന്റെ മുടി ശരിയാക്കിയതൊന്ന്
ഓക്കേ ഓക്കേ ഓക്കേ.
നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചു.
ആ ആ, ഒരു ഇതുണ്ടോ ബ്രോ? കാരണം ഒരു സെറ്റ് ഓഫ് ആൾക്കാർ തമ്മിൽ ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയി കഴിഞ്ഞാൽ അത് പടത്തിൽ ഭയങ്കരമായിട്ട് പ്രതിഫലിക്കും. അവർ തമ്മിലുള്ള കോൺവെർസേഷൻസ് നല്ല നല്ല സീൻസിലോട്ട് ലീഡ് ചെയ്യും, നല്ല നല്ല ഹ്യൂമറിലോട്ട് വർക്കൗട്ട് ആവും, ഇമോഷൻസിലോട്ട് വർക്കൗട്ട് ആവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ശരിക്കും ഒരു കുറച്ച് ആൾക്കാർ ഒരു കെമിസ്ട്രി വർക്കൗട്ടായി വന്നിട്ടില്ലേ ഇപ്പോൾ?
ഉറപ്പായിട്ടും അത് ഇപ്പം രോമ രോമാഞ്ചം പോലെ ഞാനും ജോമോനും ആ- ആ ടീമാണെങ്കിൽ പോലും ഞാൻ, ജോമോന്, നത്ത്, അഫ്സൽ, അനന്തൻ എല്ലാവരും തമ്മിലുള്ളൊരു കണക്ഷൻ ഉണ്ടല്ലോ.
രോമാഞ്ചം മുതൽക്കേ അല്ലേ? ഉം. ഉം. ഉം.
സ്റ്റിൽ ഇപ്പോഴും ഒരു പണം ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ ഒരു ഗ്യാപ്പൊന്നുമില്ല.
ഉം, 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 ഉം.
മനസ്സി ഇന്നലെ വരെ ഇപ്പോഴും കാര്യം പറയുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്.
ഉം.
അതുപോലെ തന്നെയാണ് വാഴയാണെങ്കിലും ഗുരുവായൂരിനകത്താണ് ഞാനും സാഫും ജോമോനും അശ്വിനും എല്ലാവരും ഉണ്ട്.
ഉം.
വാഴയിലെത്തിയപ്പോഴത്തേനും അടുത്ത ടീം അനുരാജ് എല്ലാവരും എൻട്രി ആയി. അപ്പം ഇതിങ്ങനെ ഇപ്പം ഇവിടെ വന്നപ്പോഴാണെങ്കിലും പ്രൊഡ്യൂസർ ബിപിൻ ദാസാണ്.
ഉം. ഉം.
ഇപ്പം അറിയാലോ, വാഴയുടെ പ്രൊഡ്യൂസറും ഗുരുവായൂരിൻ്റെ ഡയറക്ടറും. അതിനകത്ത് ഞാനുണ്ട്, അനശ്വര, അനശ്വര ഗുരുവായൂരിലും ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു.
ഉം.
അപ്പം ഇത് അതെപ്പോഴും അടിപൊളിയാണ്. വർക്ക് ചെയ്യാൻ ഭയങ്കര പരിചയമുള്ള ആൾക്കാരാണ്.
ഭയങ്കര രസമാണല്ലേ?
അല്ലാതെ ഒരു ബെൽറ്റൊന്നും അല്ല. എന്ന് വെച്ചാൽ ഇഷ്ടമുണ്ടെന്നും വെച്ചോണ്ട് ആ ക്യാരക്ടർ
കൂടിപ്പോയ ഒരു എലാസ്റ്റിക് ബെൽറ്റൊന്നും പറയാൻ പറ്റൂല.
ഓ കൗണ്ടർ ഓഫ് എൻ്റെ പൊന്നേ.
അത് സൈഡിൽ കൂടെ, അത് ആ വഴി കൂടെ അങ്ങ് പൊക്കോളൂ.
അതാരും നോക്കണ്ട. ടാറ്റ.
അപ്പം അത് ബെൽറ്റ് എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ ക്യാരക്ടർ ഇതിൻ്റെ ഡയറക്ടർ എസ് വിപിൻ എന്നാണ്, പുതിയ ഒരാളാണ്.
ആ
അപ്പോൾ ട്രിവാ ഇത് ഇത് ഫുൾ ട്രിവാൻഡ്രം പടമാണ്. ഇത് ട്രിവാൻഡ്രം പടമാണ്.
ശരിക്കും. ആ അത് അതും
ആ
ആ, അതെ അതെ,
കൂടെ കേട്ടപ്പോ എനിക്ക് ഇൻട്രസ്റ്റ് കൂടി കേട്ടോ.
സീരിയസ്ലി ഇത്
ഞാൻ
ഇവര്
ട്രിവാൻഡ്രം പരമാണ്
തിരുവനന്തപുരംകാരനാണ്,
രണ്ടുപേരും കറക്റ്റ്.
സ്ലാങ്.
ഇതിനകത്ത്
അറിയായിരുന്നോ?
അല്ല, ആ പുള്ളിയുടെ നാട് എവിടെയായിരുന്നു?
വിപിൻ ചേട്ടൻ്റെ നാടും ട്രിവാൻഡ്രമാണ്.
മംഗലാപുരം, മംഗലാപുരം നമ്മളടുത്ത് തന്നെ, എൻ്റെ വീടിനടുത്താ
എവിടെ? ആ ട്രിവാൻഡ്രമാണ്.
മംഗലാപുരം.
ആ
മംഗലാപുരത്ത്.
ആ നമ്മുടെ
ആ.
ആ
ഞാൻ കല്യാണം കഴിക്കുന്ന പെൺകുട്ടിയുടെ ഒരു മംഗലാപുരമാണ്.
ആ അപ്പം പുള്ളിയുടെ ആദ്യത്തെ ആ ഓ അപ്പം അതിനിടയിലൂടെ അതിനിടയിലൂടെ ഒരു കല്യാണാലോചന.
ആ കൺഗ്രാറ്റ്സ്. കട്ട്. പറ.
അപ്പോൾ വിപിൻ ചേട്ടൻ്റെ ആദ്യത്തെ എസ് വിപിൻ എന്നാണ് ഡയറക്ടർ, വിപിൻ ദാസ് ആണ് പ്രൊഡ്യൂസർ, എസ് വിപിനാണ് ഡയറക്ടർ.
ആ
അപ്പം പുള്ളിയുടെ ആദ്യത്തെ പരിപാടിയാണ്.
ഡയറക്ടർ. ഓക്കെ. ആ
അപ്പോൾ ട്രിവാൻഡ്രമാണ് ഇതിനകത്ത് കൂടുതലും, ട്രിവാൻഡ്രത്താണ് ഇത് മൊത്തം.
പക്ഷെ ഇതിന്റെ ഇതിലെ
ശരി.
ഇതിനകത്ത് ഇതിനകത്തുള്ള ഏറ്റവും വിറ്റ് ഇതിനകത്തുള്ള രണ്ട് പേര് ട്രിവാൻഡ്രംകാരല്ല, ഞാനും അനശ്വരയും.
ആ
ഞാൻ കണ്ണൂരിൽ നിന്ന് ട്രിവാൻഡ്രം സ്ലാങ് പിടിക്കും നന്ന് വളരെ നന്നായിട്ട് സ്ലാങ് പിടിക്കും.
കണ്ണൂർ. അയ്യോ, അപ്പൊ സ്ലാങ് എങ്ങാനും പിടിച്ചിട്ടുണ്ടോ? എന്റെ മോനെ, അത് പൊളിക്ക് കേട്ടാ അത്.
പക്ഷെ നല്ല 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 സ്ലാങ്.
ഓ ഞാൻ കാണാൻ കട്ട വെയിറ്റിംഗ് ആണ് ഇപ്പൊ.
ഞാൻ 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 പത്തനംതിട്ടക്കാരൻ.
ഭയങ്കര
ആ
പത്തനംതിട്ട പത്തനംതിട്ട ഇവിടെ വന്നു വെച്ചാൽ ആദ്യം മറ്റേ മൂടായിരുന്നു. ആ സിജു പത്തനംതിട്ട പിടിച്ചോ, കാരണം ഞാൻ ഹോസ്റ്റലറാണ്, അപ്പോൾ പത്തനംതിട്ട പിടിച്ചോളാം എന്നുള്ള രീതി പിടിച്ചു.
ആ ഓ ഹോസ്റ്റ് ഭാഗ്യം കേട്ടാ.
എന്നിട്ട് നടന്നതെന്താ, തലേ ദിവസം പറഞ്ഞു വേണ്ട ട്രിവാൻഡ്രം പിടിച്ചോളാം.
ആ
ഞാൻ പറഞ്ഞു എന്തുവാ പിന്നെ ആദ്യം പിന്നെ ഇല്ല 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 എനിക്ക് എനിക്ക് സത്യമായിട്ടും അല്ലല്ല
അത് ചോദിച്ചു വാങ്ങിച്ചതല്ലേ സിജു, സത്യം പറ. എല്ലാരും ട്രിവാൻഡ്രാണ്, എനിക്ക് വേണം എന്ന് പറഞ്ഞ് ചോദിച്ചു വാങ്ങിച്ചതല്ലേ?
ഞാൻ ചോദിച്ചൊന്നുമില്ല, ഞാൻ അങ്ങനൊന്നുമില്ല.
ഇങ്ങനെയാണോ ഞാൻ അറിഞ്ഞ കിംവദന്തി?
പിന്നെ അതത് ഞാൻ എന്തോ ഉണ്ട് എന്തോ ഉണ്ടെന്നൊക്കെ എന്തോ ഉണ്ടെന്നൊക്കെ പറഞ്ഞോണ്ടാണ് ഞാനിപ്പോ എന്തോന്ന്
കിംവദന്തിയോ? ആ വലിയ വാക്ക്.
എന്ത്?
അങ്ങനൊക്കെയായി എന്തോ.
എന്തൊരു
പക്ഷെ രണ്ടുപേരും നന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് സാധാരണ മറ്റേ വലിച്ചു നീട്ടുള്ള ട്രിവാൻഡ്രം ഭാഷ
ആ
അല്ല,
അല്ല, നമ്മുടെ ട്രിവാൻഡ്രം ഭാഷ ഇപ്പൊ ഞാൻ സംസാരിച്ചോണ്ടിരിക്കുന്ന ഭാഷ.
നമ്മൾ നമ്മൾ സംസാരിക്കുന്നത്.
അതെ
ആ
ആ അതായത് എൻ്റെ അവിടെ എന്ന് വെച്ചാൽ കുറച്ച് കട്ടിയാണ് വാക്കുകളൊക്കെ. എനിക്കത് ഇപ്പോഴും ഉണ്ട്. കണ്ണൂരൊക്കെ കുറച്ച് വാക്കുകൾക്ക് ഭയങ്കര കട്ടിയിലാണ്.
ഒരു എക്സാമ്പിള്.
എന്തെന്ന് എന്ന് പറയില്ലേ, എന്ത് അത്രയും.
എന്തോന്ന് സുഹൈല്, ആ ഡയലോഗ് ഭയങ്കര ഹിറ്റാ കേട്ടോ.
ആ ഇത് വെച്ചാ എന്തോ ആ ദാ
ഒരു ഇരുപത് ടേക്ക് പോയിട്ടുണ്ട് ആ ഒറ്റ ഡയലോഗിന്, ഒറ്റ ഡബിലും പോലും ഒറ്റ.
അതെ ഡബിനും
ഡബിളും പോ ഉം.
കാരണം ലിപ്പ് പിടിക്കാൻ പറ്റത്തില്ല,
ആ
അതെ,
കാരണം ലിപ്പ് ഇപ്പൊ എന്തോന്ന് സുഹൈല്
കാരണം ലിപ്പ് ഭയങ്കര, അതായത് ഇപ്പൊ പറഞ്ഞിട്ട് ഡബില് പിടിക്കാന്ന് വിചാരിച്ചാലും ആ ലിപ്പിൽ ഭയങ്കര ഡിഫറൻസ് വരും. അപ്പൊ അത് അത് അങ്ങനെ തന്നെയാണ് ട്രിവാൻഡ്രം സ്ലാങ്ങിൽ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ ആ,
അപ്പൊ ഞാൻ ഇതാക്കി പോലെ എൻ്റെ ഭയങ്കര കട്ടിയും ഇത് ഭയങ്കര ലൈറ്റായിട്ട് എന്തോ ആ ഒരു അധികം കട്ടിയൊന്നും ഇല്ലാതെ പോകുന്ന സ്ലാങ്ങാ.
ആ.
അതെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പൊ ആ ഇയാൾക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അത്ര.
എനിക്കോ പക്ഷെ ഭയങ്കര അടിപൊളിയാ ഇത്, ഭയങ്കര രസമാണ്. കാരണം നമുക്ക് ആ ആ സ്ലാങ്,
നല്ല രസാ
പുതിയൊരു സ്ലാങ് പഠിക്കുന്നതിന്റെ ഒരു
അത് സ്ലാങ്ങോ അയ്യോ
ഈ ഡയറക്ടർ പറയുന്നത് കേൾക്കാനും ഭയങ്കര രസാ.
ആ
വിപിൻ ചേട്ടൻ എൻ്റെ പൊന്നെ, വിപിൻ ചേട്ടൻ സ്ക്രിപ്റ്റ് റീഡ്, അതായത് ഈ സ്ക്രിപ്റ്റിന്റെ ഫോട്ടോസ്റ്റാറ്റ് തന്നായിരുന്നേ.
പുള്ളി ഭയങ്കര രസമായിട്ടാ പറയാ.
ആ ആ.
അപ്പൊ ഇതിനകത്ത് ട്രിവാൻഡ്രമാണ് എഴുതിയിരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം ഇത് മൊത്തം അക്ഷരത്തെറ്റാന്നല്ലോ, കാരണം ഞാൻ പത്തനംതിട്ട രീതിയിലാവാ അതല്ല.
അതെന്നാ ടോക്കാണോ അത്?
അപ്പൊ എന്തു ഈ പല സ്ലാങ് ക്ലാ ഇങ്ങനെ അങ്ങനെയൊക്കെ എഴുതിയിരിക്കുന്നത്.
എന്തരടാ അങ്ങനെ.
എന്തരടാ?
അപ്പൊ ഞാൻ പത്തനംതിട്ട രീതിയിൽ എനിക്കിത് വായിക്കുമ്പോൾ എനിക്കിത് കിട്ടുന്നില്ല.
ആ
പിന്നെ വിപിൻ ചേട്ടൻ വന്നേച്ച് ഇത് വായിച്ചു, എൻ്റെ പൊന്നെ പൊളി. അത് അന്നേരം നമ്മൾ അപ്പോഴാണല്ലോ ഒരു കാര്യം പഠിക്കാൻ തുടങ്ങുമ്പോഴാണല്ലോ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്.
ആ അതെ അതെ അതെ.
ഇപ്പൊ എൻ്റെ പൊന്നെ അത് ഭയങ്കര രസം. അത് ആ സ്ലാങ്ങിന് ഇങ്ങനെ എന്തോന്ന് ഭയങ്കര അടിപൊളിയാ. അപ്പൊ അത് ഓരോ ചില ഡയലോഗുകളൊക്കെ പറയുമ്പോൾ സിജു അത്രയും പിടിക്കണ്ട, അത് മാറി, അത് ഇങ്ങോട്ടായി, ഓരോ സ്ഥലപ്പേരൊക്കെ പറയുന്നുണ്ട്, എന്തിന് അങ്ങനൊന്നും പറയിപ്പിക്കത്തില്ല.
എന്തോന്ന് ഒന്ന് ആ
അങ്ങനെയുള്ള സാധനങ്ങളൊന്നും പിടിക്കാതെ വേറെ മോ മോഡിലത് ഭയങ്കര അടിപൊളിയാണ്, ഭയങ്കര രസമാണ്. അത് ഡയറക്ടർ പറയാൻ നിൽക്കുമ്പോൾ നമുക്ക് മറ്റേ കൊതി തോന്നും എൻ്റെ പൊന്നെ. കാരണം അതിൽ തന്നെ നമുക്കൊരു ഫണ്ണുണ്ട്, ഭയങ്കര ഇഷ്ടം തോന്നും അതിനോട്.
ആ
എന്നത് എനിക്കെങ്ങനെയായിരുന്നു വെച്ചാൽ എനിക്കിത് അറിയത്തില്ല, ഒട്ടും അറിയത്തില്ല. അപ്പം തലേ ദിവസത്തെ സ്ക്രിപ്റ്റ് വിപിൻ ചേട്ടന് വോയിസ് ആയിട്ട് എനിക്ക് അയച്ചു തരും ഡയലോഗ്.
ആ
എന്നിട്ട് അത് ഞാനിരുന്ന് രാത്രിയിലെല്ലാം ഇരുന്ന് കേൾക്കും. എന്നിട്ട് അതിരുന്ന് കേട്ടിട്ട് ഇങ്ങനെ പഠിക്കും. പഠിച്ചിട്ട് ഞാൻ പിന്നെ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ ലൊക്കേഷനിൽ ചെല്ലുമ്പോൾ വീണ്ടും മാറും, അങ്ങോട്ടും ഇങ്ങോട്ടും ചില വേർഡുകളൊക്കെ കട്ട് ചെയ്ത് പറഞ്ഞാൽ ഇവിടെ ഇത് കയറ്റാനൊക്കെ പറയും.
ആ
അപ്പോഴത്തേന് എൻ്റെ ഒന്ന് പാളും. പക്ഷേ വിപിൻ ചേട്ടൻ കൂടെ നിന്നിട്ടത് സെറ്റ് ചെയ്ത്
എനിക്ക് തോന്നുന്നു ആദ്യമായിട്ട് ഇത്രയും സ്ലാങ് പിടിച്ച് ചെയ്യുന്ന ഒരു റോളായിരിക്കും അല്ലേ?
സ്ലാങ് ആ സ്ലാങ് ട്രിവാൻഡ്രം പിടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്, എന്നെ കൊണ്ട്
നോക്കാം, അത്
ഉം, നന്നായിരുന്നു
പറ്റുന്ന രീതിയിലൊക്കെ.
നമ്മൾ കണ്ടിട്ട് പറയാം.
നന്നായിരുന്നു നന്നായി.
അതെ അതെ.
ഞാൻ കേട്ടപ്പോ എനിക്ക് ഇഷ്ടപ്പെട്ടു
ജോമോൻ
ആണാ?
ട്രിവാൻഡ്രം.
ഒരു
ആ പിന്നെ സെറ്റായിരിക്കും.
ആ.
എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു.
ട്രിവാൻഡ്രംകാരനാണല്ലോ.
ഞാൻ എനിക്ക് ഭയങ്കര
ഏ.
എളുപ്പമല്ല ഇത്. എന്റെ വീട്ടിൽ നിന്ന് അപ്പുറത്തിറങ്ങി ചായ വാങ്ങണ ലാഘവത്തോടു കൂടി.
എളുപ്പം.
അങ്ങ് ചുമ്മാ അലക്കി വിടുമായിരുന്നു ജോമോനൊക്കെ. പിന്നെ ഞാൻ പിന്നെ ജോമോൻ്റെ അടുത്ത് വന്ന് ചോദിക്കും, ജോമോൻ ഇങ്ങനെ ട്രിവാൻഡ്രത്ത് പറയുമോ ചില സാധനങ്ങളൊക്കെ വന്ന്?
ആ.
അപ്പോൾ ജോമോൻ പറഞ്ഞു തരും, ഈ ഇങ്ങനെ പറഞ്ഞു തരും.
എന്നിട്ട് അവിടെ ചെന്ന് അഭിനയിക്കുമ്പോ ഇത് ഏത് ഭാഷയാടാ?
ഇതേത് ഇല്ല ഇല്ല, അത് ഭയങ്കര
ഇതൊക്കെയല്ലേ ചവിട്ടുന്നത് സിനിമയ്ക്കകത്ത് ചവിട്ടുന്നത്.
സിനിമയ്ക്കകത്ത്
എന്റെ അത്ര പെർഫെക്ഷനോടുകൂടി ആരും ഇവിടെ തിരുവനന്തപുരം പറയണ്ടെന്ന്. അയ്യോ, എങ്ങനെ ഉണ്ടായിരുന്നു ശരി ട്രിവാൻഡ്രത്തില്?
അല്ല, ഞാൻ ഇപ്പൊ പറഞ്ഞല്ലേ, എനിക്ക് സുജാതയുടെ ടൈമിലാണ്, ആദ്യത്തെ സിനിമയിലാണ് എനിക്ക് ഭയങ്കര ട്രിവാൻഡ്രം, അത് വേറെ തന്നെ ട്രിവാൻ കുറച്ച് അകത്തോട്ടുള്ള ഒരു ടൈപ്പ് ട്രിവാൻഡ്രം ആയിരുന്നു.
ആ ഇതേത് ട്രിവാൻഡ്രം?
കുറച്ച് അകത്തോട്ടുള്ള അത് ഏത് അത് ഏത് നമ്മൾ ട്രിവാൻഡ്രത്ത്
കൊ- അല്ല, കുറച്ചും കുറച്ചും കൂടി അകത്തോട്ടുള്ള.
ആ
ആ, ഏതോ
കുറച്ച് ജോം ആദ്യം പറഞ്ഞിട്ടാ അത് കുറച്ച് അകത്തോട്ട് പോകണം.
അല്ല,
അത്
എന്നിട്ട് ആലോചിക്കും, ഏ
ഇത്
അത് ഏത്
അത് ഏത് ട്രിവാൻഡ്രം?
ഇല്ല, ഇതിനകത്ത് വിപിൻ ചേട്ടൻ നാട്ടിലെ ട്രിവാൻഡ്ര, ഈ ജോമോന്റെ
ആ
എന്താ
ഒക്കെ സ്ഥലത്തിലെ ട്രിവാൻഡ്രം.
ആ
ഇത് നമ്മുടെ ചെങ്കൽച്ചൂള അങ്ങോട്ടേക്കുള്ള ട്രിവാൻഡ്രം, സുജാതയില് ആ അങ്ങോട്ടേക്കുള്ള ട്രിവാൻഡ്രം.
ചെങ്കൽച്ചൂള ഭാഗത്തോട്ടുള്ളത്. ആ നമ്മുടെ സിറ്റി, അത് സിറ്റിക്കകത്ത്
പെരുങ്കുഴി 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 ഭാഷ.
എങ്ങനെ
പെരുങ്ങുഴി എന്നുള്ള. അയ്യോ, ഇത് എന്റെ വർഷമൊക്കെ സംസാരിക്കണമെങ്കിൽ ഇരിക്കും കേട്ടോ മിക്കവാറും.
ആ അങ്ങനെയൊക്കെയായിരുന്നു.
ആ
അപ്പം ഇതിനകത്ത് പക്ഷേ അച്ഛാ ഈ പറഞ്ഞ പോലെ എല്ലാവരും ആ ഏരിയയിൽ നിന്നായതുകൊണ്ട് അപ്പം നമ്മളെ എൻ്റെ മാ നമ്മ നമ്മ രണ്ടുപേരുടെയും മാത്രം കുറച്ചൊന്ന് ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ ഡയലോഗ് പറയുമ്പോൾ ഒരു ഓടായിട്ട് നിൽക്കും. മേ ബി ചിലപ്പോൾ എല്ലാവരും ആ ഭാഷ പറയുമ്പോൾ നമ്മൾ മാത്രം ആ ഒരു ഭാഷ പറയുമ്പോൾ ഒരു വൃ-
ആ
വൃത്തിയില്ല.
വൃത്തിയില്ലായ്മ അല്ലെങ്കിൽ ഒരു ഫേക്കായിട്ട് ആ മുഴച്ചായിട്ട് ഒരു
മുഴച്ചു നിൽക്കും.
അത് അഭിനയത്തിലുണ്ടെന്നുള്ളത് തന്നെ പറയുന്നുണ്ട് ആൾക്കാർ.
ഫേക്കായിട്ട് നിൽക്കും.
അപ്പൊ അതിന്റെ കൂട്ടത്തിൽ സ്ലാങ് കൂടെ
ഏ, ഏ.
അത്
കുളവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെറുതെ എന്തിനാ?
അപ്പൊ അതിന് കുറച്ചൊരു പണി ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ വിപിൻ ചേട്ടൻ ഇരുന്ന് പറഞ്ഞെന്ന് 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 പുള്ളി ഇരുന്ന് ഈ അത് അത്രയും കട്ടി വേണ്ട, കുറച്ച് ലൈറ്റാക്കിയിട്ട് അങ്ങനെ ഇരുന്ന് പറഞ്ഞു തന്നിട്ടാണ് നമ്മൾ ഓരോ ഡയലോഗും നമ്മൾ രണ്ടുപേരും.
അതെ.
ഓ ഇത്
പിന്നെ കൂടുള്ള വിപിൻ ചേട്ടൻ്റെ കൂടുള്ള അസിസ്റ്റൻസ് ഒക്കെ ട്രിവാൻഡ്രമാണ്.
ആ അതെ അതെ,
അപ്പം നമ്മളെന്തെങ്കിലും തെറ്റിച്ച് കഴിഞ്ഞാണ്ടല്ലോ അവിടുന്ന് കോള് വരുന്നതിന് മുമ്പേ ഇവിടുന്ന് പറയാം, അതേ അത് ഇത് അതല്ല, അത് ഇത് ഇങ്ങനല്ല, അവരത് പറയും.
ഇത് ആ
അപ്പൊ ചുറ്റുമുള്ള അപ്പൊ കൂടുള്ളവരെല്ലാവരും നമ്മുടെ രണ്ടുപേരും നോക്കുന്നുണ്ട്. കാരണം ബാക്കി എല്ലാ ആൾക്കാരും അത് എങ്ങനെ ഇട്ടാലും അവരത് പിടിക്കും.
ആ
നമുക്കിത് ഇത് നീട്ടലും നമുക്ക് ഇച്ചിരി ആദ്യമായിട്ട്
കുറുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഴിഞ്ഞാടി കാണുമല്ലോ അവിടെ കിടന്ന്.
അല്ല, എനിക്ക് എളുപ്പമായിരുന്നു.
ആ അതാണ്
എനിക്ക്
അതാ പറഞ്ഞേ അഴിഞ്ഞാടി കാണുമല്ലോ.
ഭയങ്കര രസമായിരുന്നു, അടിപൊളിയായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു ബ്രോ? രസമായിരുന്നു.
നമ്മള് ഞാനും ഉം,
അല്ല, ഞാനും ഇവനുമാണ് ഒരു സെറ്റ്.
സെറ്റ്.
ടീം.
സെറ്റുമ സെറ്റുമ സാ.
സെറ്റായിട്ട് വരുന്ന
ശേ
ഒരു ദുരുദ്ദേശത്തോടു കൂടി
എന്ത്
ആ
വരുന്ന
ദുരുദ്ദേശം, നല്ല ഉദ്ദേശം പോടാ.
അല്ല കഥയില്
വളരെ വൃത്തിയായിട്ട് ഉദ്ദേശത്തോടു കൂടി.
അതെ, ഒരു മരണ ഒരു മരണ വീട്ടിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു പരിപാടിയായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
അയ്യോ എനിക്ക് കാണാൻ തോന്നണടേ.
അതെ അതെ.
മനസ്സിലാവുന്നുണ്ട് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അയ്യോ അത് വൈബായിരിക്കും. ഈ പെരുങ്കുഴി, മുരുക്കുമ്പുഴ, മംഗലപുരം. മുരുക്കുമ്പുഴയാണ് എൻ്റെ അമ്മയുടെ സ്ഥലം. അവിടെ ഇടപ്ലാവ് എന്ന് പറയുന്നതാണ് എൻ്റെ അമ്മയുടെ വീട് അവിടാണ്. എൻ്റെ ഓഫീസ് മംഗലപുരത്തായിരുന്നു. എൻ്റെ ആദ്യത്തെ ബിസിനസ് നടത്തിയപ്പോൾ ഓഫീസ് മംഗലപുരത്തായിരുന്നു.
ഓ
അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ ഏരിയ എൻ്റെ ഏരിയ ആണ്.
ഓ
ഓടി ഓടി
അപ്പോൾ അത് ഭയങ്കര ഒരു സന്തോഷം കേട്ടോ.
അത് ശരി, നന്നായിട്ടുണ്ട്.
അത്
സ്ലാങ് കേൾക്കുമ്പോൾ എനിക്ക് സന്തോഷമായി, ഞാൻ ഹാപ്പിയാണ്. പടം പക്ക ട്രിവാൻഡ്രം പടം.
ഭയങ്കര പക്ക പക്ക
ശേ
പക്ക. അതെ,
പക്ക ഹൺഡ്രഡ് പെർസെൻറ്റ്. അതിനകത്ത് ഒരാ ഒരു വിറ്റ് മാത്രമേ ഉള്ളൂ, അത് ഞങ്ങളുടെ പന്തളമാണേ പന്തളമാണേ അത് ഒരു വിറ്റ് പന്തളം പന്തളം ഒരു വേർഷനുണ്ട്.
ആ ഓ ഓ
പക്ഷെ ബാക്കി എല്ലാം ട്രിവാൻഡ്രം അഭിനയിക്കുന്നവരെല്ലാം ട്രിവാൻഡ്രം.
ആ ട്രിവാൻഡ്രം സ്ലാങ് പിടിച്ചിട്ടുണ്ട്.
എല്ലാവരും.
മൊത്തത്തിൽ മറ്റേ മൂടാണ്.
എനിക്ക് തോന്നുന്നു നോബി ചേട്ടനില്ലേ അതിനകത്ത്?
ഉം.
നോബി
നോബി
നോബി ചേട്ടൻ,
ചേട്ടനുണ്ട്,
ചേട്ടനുണ്ട്. നോബി
അസീസിക്ക,
ആസിഫിക്ക, ബൈജു ചേട്ടൻ,
ചേട്ടനൊക്കെ നോബി ചേട്ടൻ തനി തിരുവനന്തപുരമാണ്.
ബൈചേട്ടൻ
ബൈജു ചേട്ടൻ.
ആ ബൈ ചേട്ടൻ അയ്യോ കൊടൂര തിരുവനന്തപുരം.
ബൈചേട്ടൻ ബൈ ബൈചേട്ടൻ മറ്റേ മൂട്, മറ്റേ വന്നു നിന്ന അലക്കാണ്.
അതെ,
ഇത് നമുക്ക് ചില ഡയലോഗുകൾ ഇത് കയ്യിൽ നിടണമെന്ന് ആഗ്രഹം ഉണ്ടുള്ളൂ, പക്ഷെ ഇത് തിരുവനന്തപുരത്തിലോട്ട് ആക്കാൻ അറിയാത്തോണ്ട് മിണ്ടാതങ്ങിരിക്കുക.
ആ
മറ്റേടത്ത് അങ്ങനല്ല, ബൈചേട്ടനൊക്കെ വന്ന് നിന്നിട്ട് മറ്റേ ആറയുമാണ് മറ്റേ.
ആ ഈ ഈ നാച്ചുറൽ സ്വാഗ് എന്ന് പറഞ്ഞൊരു സാധനമില്ലേ,
ആ
ഉം.
അത് ഞാൻ ശരിക്കും കണ്ടുള്ള ബൈച്ചേട്ടൻ. ബൈച്ചേട്ടൻ നടന്നു വരുമ്പോൾ തന്നെ ഒരു ഓറ നമുക്ക് ഫീൽ ചെയ്യും
ആ
എനിക്കതുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ലേ? ഭയങ്കര ഒരു ഒരു പ്രൗഢിയാണ് ബൈച്ചേട്ടൻ വരുമ്പോ തന്നെ.
ബൈചേട്ടൻ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഈ ക്യാരക്ടർ ആകുന്നിടത്ത് എപ്പോഴും ശ്രദ്ധിക്കണം, ബൈക്കിലത്തെ മുണ്ടെടുത്തിട്ട് ബൈക്കിലോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ പിടിക്കും, എന്നിട്ട് ഇങ്ങനെ വന്ന് നിൽക്കും.
ആ ആ ആ
അപ്പം മറ്റേ ഭയങ്കര കിടില്ല.
ആ ആ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട് ബൈച്ചേട്ടൻ ഏതോ ഒരു പടം ഇറങ്ങിയ സമയത്ത് ബൈച്ചേട്ടൻ്റെ ഫ്ലെക്സ് അവിടെ പി എം ജിയിൽ എങ്ങാണ്ട് ഒരെണ്ണം വെച്ച്.
ആ
എന്നിട്ട് ബൈച്ചേട്ടൻ പറഞ്ഞ് ചോദിച്ചു ഇന്റർവ്യൂവിൽ ചോദിച്ച് ഫ്ലെക്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ. ആ ഞാൻ തന്നെ പൈസ കൊടുത്ത് വെച്ചതാണ്.
പൈസ
ആ എനിക്കാ എനിക്ക് തോന്നി ഞാൻ വെച്ച്. ആ ഒരു ലെവല് ഇതാണ്. സാബു അണ്ണൻ കട്ട കലിപ്പായിട്ട് നടക്കണല്ലേ. പക്ഷെ സാബു അണ്ണൻ ഏറ്റവും കൂടുതൽ റെസ്പെക്ട് കൊടുക്കുന്ന ആൾക്കാരിലൊരാൾ ബൈച്ചേട്ടനാണ്.
ബൈജായിരുന്നു.
ബൈച്ചേട്ടൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ബൈച്ചേട്ടനൊക്കെ അവിടെ തിരുവനന്തപുരത്ത് അണ്ണ അന്ന് ചെല്ലണ സമയത്ത് ബൈച്ചേട്ടനൊക്കെ അവിടെ കിടില് വരുന്നു.
ഉം.
ആ സെറ്റാണ്.
ഞാൻ ഞാൻ ബൈചേട്ടൻ്റെ ഫാൻ ഫാനാണ്. കാരണം
ആ
ആ.
പണ്ട് തൊട്ട് എല്ലാ പരിപാടികളും കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടുള്ളതും നമ്മൾ കാണാറുണ്ട്. ഇപ്പോൾ അവിടെ നിൽക്കുമ്പോഴും ഓഫ് സ്ക്രീനിൽ മുട്ട സാഗ് മറ്റേ ആ നീയൊക്കെ എന്താന്ന് വെച്ചാൽ ആ മൂഡിൽ ഇങ്ങനെ നിൽക്കുകയാണ് ചേട്ടൻ.
വലുതായതിനു ശേഷമുള്ളത്. ആ ബൈച്ചേട്ടൻ്റെ കയറി എന്തരടെ കേട്ട് കഴിഞ്ഞാൽ അതൊരു എന്തരടെ ആണ്, എന്തരടെ.
അത് ആ
ആ ഓ അപ്പൊ കട്ട ഹൈപ്പ് കയറ്റിട്ട് നിങ്ങളെല്ലാവരും കൂടെ.
ബൈച്ചേട്ടനൊക്കെ നിന്ന് ബൈച്ചേട്ടനൊക്കെ നിന്ന് സെറ്റ്.
നോബി ചേട്ടൻ നോബി ചേട്ടൻ എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞില്ലേ, എല്ലാ ഇതിനകത്തുള്ള ജസ്റ്റ് വന്ന് പോയിട്ടുള്ള ഒരു ഡയലോഗ് പറഞ്ഞിട്ടുള്ളവരെയും വരെയും പക്കയായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടിടണം. അത് വെറുതെ ആവശ്യമില്ലാതെ വന്നിട്ട് പോയിട്ടൊന്നുമല്ല, പക്കയായിട്ട് വന്ന് പോയിട്ടുള്ളൊരു കുഞ്ഞു സിനിമയാണ്.
എല്ലാവർക്കും നല്ലൊരു ക്യാരക്ടർ ഉണ്ട് എല്ലാവർക്കും. ഉം. അതെ അതെ.
പക്ഷേ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പി ആകും എന്നുള്ളൊരു വിശ്വാസമുണ്ട്.
ആ ഹാ ഹാ ഒരു ഒരു ഉള്ളിലൊരു സന്തോഷം.
ഒരു ഉള്ളിലൊരു സന്തോഷം ഉറപ്പായിട്ടും ഉണ്ട്.
അഭിനയിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ ഔട്ടിൽ ഹാപ്പിയാണ്.
ആണ്.
അതെ,
ഓ, എന്തായാലും ഈ പടം പതിമൂന്നാം തീയതി പതിമൂന്നാം തീയതി
പതിമൂന്ന്
ജൂലൈ പതിമൂന്ന്.
തിയേറ്ററിൽ, ജൂലൈ പതിമൂന്നാം തീയതി, ഈ വരുന്ന പതിമൂന്നിന്
ജൂലൈ ആണോ
ആ, ജൂ ആ ജൂൺ
ജൂൺ ജൂ ഓ ജൂൺ ജൂൺ
ഗൈസ്? ജൂൺ പതിമൂന്ന്. തെറ്റി തെറ്റിക്കാനെ കൊണ്ട്.
വെറുതെ അറിയാണ്ട് പതിമൂന്ന് പറഞ്ഞിട്ടല്ല, ജൂലൈ പതിമൂന്ന്,
മഫിയ ത്രീ നിങ്ങളെ പടം
അതെ
തെലുങ്ക് പടത്തിന്റെ
ജൂൺ.
ഞാൻ
ജൂൺ.
റിലീസിന്റെ പറഞ്ഞ.
അത് തെലുങ്കിലെ ജൂലൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ എന്നാണ്.
ആ, അതെ,
കേക്കാത്ത പോലെ ഇരിക്കും.
ഇതെല്ലാം കൂടി ഇവിടെ കൂട്ടിയിടുവാന്നോ അതെങ്ങനെ കൊണ്ടുപോകും?
ജൂൺ.
ഷോ കഴിയുമ്പോ തൂത്തുവാരിക്കൊണ്ട് പോവോ അതോ എങ്ങനെ?
നാരായണൻകുട്ടി അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ? ഇന്നലെ ഹെയർ റിമൂവിങ് സ്പ്രേ വാങ്ങിച്ചോണ്ടിരാൻ പറഞ്ഞപ്പോഴത്തേക്കും ഹെയർ സെറ്റിംഗ് സ്പ്രേ വാങ്ങിച്ചോണ്ട് വന്ന് ഞാൻ കഷം തടിച്ചിട്ട് ഇങ്ങനെ നിക്കണം, മുള്ളം പന്നി മുള്ളൂടാ നിക്കണം കണക്ക്.
ജോമോനെ, നീ ഇത് ഇമ്മ ഈ കൗണ്ടർ ഒന്നും ചിരിച്ചു കൊടുക്കരുത്. ഇതൊക്കെയാണ് അടുത്തടുത്ത് വന്ന് വീഴുന്നത്.
ഇത് ഞാൻ തമാശക്ക് പറഞ്ഞല്ല, ഇത് നടന്ന സംഭവമാടാ.
കൈ പൊങ്ങി നിൽക്കുന്നു എന്നുള്ളത് അവിശ്വസനീയം.
എടാ കൈ പൊങ്ങി നിൽക്കുന്ന പറഞ്ഞത് താത്തുമ്പോഴത്തേക്കും മറ്റേ ഈ കൊണ്ടിങ്ങനെ ഒട്ടല്ല, അപ്പൊ ഇങ്ങനെ നിൽക്കുകയാണ്.
ആ കൊണ്ട് ഓരോരോ മനുഷ്യരുടെ ആഗ്രഹങ്ങൾ.
അയ്യോ.
ഉം.
അപ്പൊ എന്തായാലും ജൂൺ പതിമൂന്നാം തീയതി നിങ്ങളുടെ പടം റിലീസാവും.
ആ
ഉം.
എല്ലാവിധ ഭാവങ്ങളും പടങ്ങൾ പടത്തിന്. അപ്പോൾ ഇത് നമ്മുടെ റിലീസാവുന്ന അതിനൊരു നാല് നാലഞ്ച് ദിവസം പിന്നെ ഇത് ഇത് കക്ഷ കോമഡി എടുത്ത് ചിരിക്കണം, വർക്കൗട്ടായി കണ്ടാടാ.
അല്ല, പറ പറ.
അല്ലല്ല, ഇത് വേറെ എന്താണ്ട് ഓർത്ത് ചിരിച്ചാ.
ഏ, ഒന്നുമില്ല ഒന്നുമില്ല, പറ.
ചുമ്മാ എന്താ അനുസരിച്ച് ഓർത്തത്? ആ അപ്പോൾ അപ്പോൾ റിലീസാവുന്നതായിരിക്കും. അപ്പോൾ ഓൾ the best guys. എനിക്ക് ഒന്ന് നിങ്ങൾ കാണാനുള്ളൊരു ത്വര ഉണ്ടാക്കിയിട്ട് തന്നു.
Thank you.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ
Bye. സന്തോഷം.
അതെ,
ആ നമ്മുടെ പടക്കളത്തിൻ്റെ സന്ദീപ് വന്നപ്പോഴാണെങ്കിലും, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിജയ് ബാബു ചേട്ടനും ഷറഫുക്കയും വന്നപ്പോഴാണെങ്കിലും ഇവരിത് പടം പറഞ്ഞ് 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 ഭയങ്കരമായിട്ട് അങ്ങ് ക്യൂരിയോസിറ്റി ഉണ്ടാക്കി കേട്ടോ.
ആ
പടം പോയി കണ്ട് എനിക്കാണെങ്കിൽ ഈ വർഷം ഇറങ്ങിയതിൽ ഞാൻ ഏറ്റവും ചിരിച്ച പടമാണ് പടക്കളം.
പടക്കളം
കണ്ടായിരുന്നോ പടക്കളം?
ഉം, അതെ.
ഞാൻ കണ്ട്, ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടേ പടം.
എങ്ങനെ ഉണ്ടായിരുന്നു വെച്ചാനെ?
ഞാൻ ഈ കഴിഞ്ഞ ഇന്ന് ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം സാഫിനോട് വിളിച്ചും സന്ദീപിനോടൊക്കെ മെസ്സേജ് അയച്ചതേ ഉള്ളൂ.
ആ
ആ പരിപാടി ഭയങ്കര രസമുണ്ട്. എല്ലാവരും പെർഫോമൻസ് വെച്ചിട്ടാണെങ്കിൽ എല്ലാം നിന്നലക്കിയാണ്. അതിനകത്ത് മറ്റേ എല്ലാവരും പറയുന്ന ഡയലോഗാണ്,
കണ്ടില്ലല്ലേ?
ഉം.
കണ്ടില്ലല്ലേ?
ഞാൻ കണ്ടു കണ്ടു.
ആ ഓക്കെ ഓക്കെ. ആ
ഒന്ന് കളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പറഞ്ഞ ആ ഡയലോഗ് ഭയങ്കര ഇതായിരുന്നു.
ആ
അത് തീ എല്ലാ എല്ലാ ആൾക്കാരുടെ പരിപാടിക്കും അവിടെ കൂട്ടച്ചിരിയും കയ്യടിയായിരുന്നു.
ആ ക്യാരക്ടർ മാറിയതിന് ശേഷം സന്ദീപിന്റെ ഒക്കെ ഒരു
സന്ദീപ് മറ്റേ സെക്കൻഡ് ഹാഫിലെ സ്വാഗ് പിടിച്ചൊരു
അതെ.
പടക്കളത്തിന്റെ പി ആർ ആണോ?
അല്ല, നമ്മളെല്ലാം
അല്ല അല്ല
Okay okay, nice, carry
സംസാരിക്കുന്നുണ്ടല്ലോ ഇവിടെ.
നമ്മള അല്ല അല്ല
on carry on.
നമ്മള് ഇത് ഇത് പോഡ്കാസ്റ്റ് ആണ് അനുസരെ.
അല്ല നമ്മുടെ അല്ല ഞാൻ പറഞ്ഞ അല്ല നമ്മുടെ കൂട്ടുള്ള
വന്ന വന്ന പടങ്ങൾ നമ്മൾ മറക്കുന്നു, ഏത് പടത്തിലാണ്? ഓക്കെ, ക്യാരി ഓൺ.
ഇത്
അതേ വൈബിലുള്ള
പറയൂ പറയൂ.
നിങ്ങളെല്ലാവരും ഒന്നിച്ചുയർന്നു
അതെ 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 അതെ
അതെ.
വന്നോണ്ടിരിക്കുന്ന ഒരു
അപ്പൊ
അതെ അതെ
തലമുറയാണ്.
അവരങ്ങനെ കാണിക്കുമ്പോ നമുക്ക് ഭയങ്കര ഹാപ്പി.
അതെ.
അതെ.
അവന്മാര് എവിടെങ്കിലും പോയി നമ്മളെ പറ്റി പറഞ്ഞായിരുന്നെങ്കിൽ.
പക്ഷെ അടിപൊളിയാണ് അത്. ബെ- സ- ഇപ്പം പടക്കളം വന്നപ്പോൾ കുറേ പുതിയ ആൾക്കാർ വരുന്നു.
ഉം.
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 ഈ- ഇത് വ്യസനസമേതം വരുമ്പോഴും കുറേ പേര് വരും.
ആ.
ചൂരല്ല ഷമീറൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
അപ്പോൾ പല ആൾക്കാരും വരുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ വരും.
ചു- ഓ, ചൂരല് വേറെ, അവന്മാര് വേറൊരു വേറെ
അവന്മാര് വേറെ.
ഉം.
തന്നെ ഒരു ഒരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്തിട്ട് കാക്ക, കൊക്ക്, ഊളൻ.
ആ, അങ്ങനെ പ- തോക്ക്
ഞാൻ ജീവിതത്തിൽ ഇന്നുവരെ ഊളൻ വീഡിയോ കണ്ടിട്ടില്ല.
അങ്ങനെ
പാ- പാറ്റയൊക്കെ ആയിട്ട് പറഞ്ഞ ആലോചിച്ച് നോക്കണേ.
കുറേ സാധനങ്ങൾ. എത്ര ഇത്രയും മൃഗങ്ങൾക്ക് ഇത്രയും പരിപാടികളുണ്ടോ എന്ന് ഞാൻ നമ്മൾ കണ്ടം ക്രിയേറ്റേഴ്സ് നിന്നപ്പോഴത്തേന് കൊ- ഈ ഇത് കൊള്ളാലോ ഈ
ഉം.
ആ,
പരിപാടി. അത് ഭയങ്കര.
എന്നിട്ട് അത് മാത്രമല്ല, ആ, ഈ റൈറ്റിംഗ് ഹിസ്റ്ററി ഉണ്ട് കേട്ടോ.
ആ
ആ, മറ്റേ ഫ്ലവേഴ്സിലെ നമ്മുടെ പരിപാടി ഉണ്ടല്ലോ, ആ, ച- അയ്യോ, ചക്കപ്പഴത്തിന്റെ
ചക്കപ്പഴത്തിന്റെ റൈറ്ററാണ്.
ആ യെസ്,
അഞ്ഞൂറ് എപ്പിസോഡ് അടുപ്പിച്ച് എഴുതിയിട്ടുണ്ട്.
എഴുതി.
ഓ.
ഓ അസ്
അപ്പം റൈറ്റിംഗ് എക്സ്പീരിയൻസ് ഉണ്ട്.
ആഹാഹാ.
അതെ
അപ്പം അത് പക്ഷെ അതിൽ നിന്ന് ഇത്ര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള സാധനം ചെയ്യുന്നു എന്നുള്ളതാണ് കേട്ടോ.
ആ.
ആ.
അതെ.
അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങളൊക്കെ ആ, മലയാളം ഫിലിംസ് ഫിലിം ഇൻഡസ്ട്രിയിലാണ് പ്രിഡോമിനൻ്റ്ലി വർക്ക് ചെയ്യുന്നത്. മലയാളം സിനിമകളായിരിക്കും കൂടുതൽ കാണുന്നത്. മലയാളം കഴിഞ്ഞ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇൻഡസ്ട്രി ഏതാ?
തമിഴ്.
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 ഉം. മൂന്നുപേരും തമിഴ്. ആ- ആരുടെയൊക്കെ ആരെയൊക്കെയാ നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടർ?
രജനീകാന്ത്, കമല, രജനി രജനീകാന്ത്.
ഏറ്റവും ഇഷ്ടം ആരെയാ? ഡൈ ഹാർഡ് രജനി സാറിന്. ആ
രജനി സാറിനെ ഭയങ്കര ഇഷ്ടമാണ്. അത് പണ്ട് തൊട്ടേ അതെന്താണെന്നറിയത്തില്ല, എനിക്ക് ഭയങ്കര മറ്റേ ഭാഷയാണെങ്കിലും ഇപ്പോഴാണെങ്കിലും എല്ലാം.
ആ ആ
അത് മറ്റേ ഓഫ് സ്ക്രീനിൽ ഞാൻ ബിഗ് ഫാനാണ്. ഓഫ് സ്ക്രീനിൽ പുള്ളിയുടെ മറ്റേ വരുമ്പോഴുണ്ടാകുന്ന സ്വാഗ് അത് ഞാൻ വേറെ എങ്ങും കണ്ടിട്ടില്ല.
ആ ആ ആ ആ.
ആ സ്വാഗ് വേറെ ആർക്കെങ്കിലും ഉ- ഉണ്ടാകാം, പലർക്കും പല, പക്ഷേ എനിക്ക് ഭയങ്കര ഇതാണ്.